ഇന്ന് നമ്മൾ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് മണ്ണാർക്കാട് കൊടക്കാട് എന്ന സ്ഥലത്ത് സലാം ഖാൻ്റെ വീടാണ് ഈ കാണുന്നത്. വീടിൻ്റെ ഹോം ടൂർ വീഡിയോ എടുക്കാൻ വന്നതാണ്. മനോഹരമായിട്ട് തന്നെ ഇതിൻ്റെ ഫുൾ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് ചെയ്ത ഡിസൈനേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഈ വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ് കേട്ടോ കാണുന്നത്. നല്ല വലിയൊരു ഫ്രണ്ട് ഡോറാണ്. ഒരു 4 ഫീറ്റിൻ്റെ ഒരു GI ഹാൻഡിലുണ്ട്. ഈ സോഫ ഒക്കെ നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്താ?
ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്തതാണ്. ആ, നമ്മൾ ഡിസൈൻ ചെയ്ത് കസ്റ്റമൈസ് ചെയ്തതാണ്.
ഇത് നമുക്ക് ഈ സോഫ എങ്ങനെ ചെയ്യാൻ എത്ര റേറ്റ് വന്നിട്ടുണ്ടാവും അറിയോ?
ഏകദേശം ഒരു 85.
85. എത്ര എത്ര ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇതിന്റെ ഡെൻസിറ്റി ഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽ.
ഇത് സെപ്പറേറ്റിംഗ് ആണോ മൊത്തത്തിൽ അതോ സിംഗിൾ ആണോ?
ഇതൊരു പീസ് സെപ്പറേറ്റ് പീസാണ്.
ഈ ഒരു പീസ് സെപ്പറേറ്റ് ആവില്ല.
ഇതിങ്ങനെ സിംഗിൾ, ഇങ്ങനെ രണ്ട് പീസായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരും. ഇത് രണ്ട് സിംഗിൾ പീസാണ്. ആ, വിൻഡോസ് വിനീറാണിത്.
പിന്നെ
വിനീർ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
അതിൽ പിന്നെ അത് തേക്കിന്റെ പോളിഷിങ് കൊടുക്കാം.
പോളിഷ് ചെയ്തായിരുന്നു. അതേപോലെ സീലിങ്ങിന്റെ ഈ വിൻഡോസ് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ടുള്ള രൂപത്തിലായിട്ടുള്ളത്.
സീലിംഗ് ഒക്കെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഭാഗമാണ്. ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത് ഈ ഒരു പാർട്ടീഷന്?
ഈ ഒരു പാർട്ടിഷൻ നമ്മൾ MS ഉപയോഗിച്ചൊരു മിറർ പാനലും കൊടുത്ത ഡബിൾ സൈഡ്. പിന്നെ ഇവിടുന്ന് ഡൈനിങ് ആണ് അപ്പുറത്ത് വരുന്നത്.
ഡബിൾ സൈഡ്.
അപ്പോൾ ഡൈനിങ്ങിലേക്കുള്ള ഒരു വ്യൂ ഡയറക്റ്റ് കിട്ടാണ്ടിരിക്കാൻ ആ എയർ പാസേജ് ഉണ്ടായിരുന്നു.
ആ, എന്നാലാണെങ്കിൽ ഒരു ചെറിയൊരു എയർ പാസേജ് ഉണ്ടേനു
ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കി അങ്ങോട്ട് കാണാൻ കഴിയില്ല.
കാണാൻ. ആ അതെ,
ഡൈനിങ് ഇപ്പോൾ ജസ്റ്റ് അപ്പുറത്ത് ഡൈനിങ് ഉണ്ട്. ഇതിൽ ഏകദേശം ഒരു
ആ ഗ്ലാസ് വെച്ചതുകൊണ്ട് നമ്മളെ തന്നെ ഇങ്ങോട്ട് റിഫ്ലക്ഷൻ വരുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ക്യാപ്പിലോ
റിഫ്ലക്ഷൻ ഇവിടെ ഒരു 5 സെന്റിമീറ്ററോളം ഉണ്ട്. പക്ഷെ അപ്പുറത്തോട്ട് നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല, കാണാൻ കഴിയില്ല.
ഈ സോഫയിൽ ഇരുന്ന് കാണുന്ന സമയത്ത് അതൊരു ഗ്ലാസ് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് ഫീൽ ചെയ്യുള്ളൂ. നമുക്ക് ഈ ഗ്യാപ്പ് ഒരിക്കലും നമുക്ക് ഗ്യാപ്പായിട്ട് കാണാൻ കഴിയില്ല. വാമാണ് കൊടുത്തിട്ടുള്ളത്. LED ഒക്കെ വാമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ്
പിന്നെ അവിടെ നേരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലിവിങ്, ഒരു കസ്റ്റമൈസ് ചെയ്ത ഒരു ഡൈനിങ് ആണ്.
ഡൈനിങ്.
ഇതിലെന്താ അടി എന്താണ്?
ഇത് വുഡാണ്.
വുഡാണ്.
ആ, വുഡിന്റെ ബേസാണ് കൊടുത്തിട്ടുള്ളത്.
വുഡിന്റെ പേരിൽ മാർബിളാണല്ലേ.
ആർട്ടിഫിഷ്യൽ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്.
അതിൽ ചെയറൊക്കെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്താ?
ആ ചെയറെ കസ്റ്റമൈസ് ചെയ്താ.
ഇതിങ്ങനെ ഒരു ചെയർ ചെയ്യാൻ എന്ത് വരും
ഒരു 7500ഓളം വരും.
വരുന്നുണ്ടല്ലേ? ഇത് വാട്ടർ പ്രൂഫ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക്?
വുഡൊക്കെ നല്ല തേക്ക് വുഡാണ്.
വുഡല്ല, ഇതിന്റെ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് കഴുകി കളയാനൊക്കെ പറ്റുമോ?
ആ, കഴുകി കളയാൻ പറ്റുന്ന വാട്ടർ പ്രൂഫാണ്.
ഒരു റോയൽ ടച്ച് ഉണ്ടല്ലേ കാണുമ്പോൾ.
അതെ,
ഇതിന്റെ ബാക്കിലായിട്ട് ഒരു വലിയ രണ്ട് വിൻഡോസ് ഉണ്ട്.
രണ്ട് വിൻഡോസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ പ്ലെയിൻ ഗ്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഈ സ്പേസിൽ.
ഒക്കെ ഒരു ലൈറ്റിങ്ങിന് വേണ്ടിയിട്ട്. സ്ലീപ്പറൊക്കെ കുറെ ഔട്ടായി.
ഔട്ടായി. ഇത് റേറ്റ് എങ്ങനെ രണ്ടും കൂടി അപേക്ഷിച്ച് നോക്കുമ്പോൾ?
വലിയ വലിയ ചേഞ്ചസ് ഒന്നുമില്ല, ചെറിയ വേരിയേഷൻ ഉണ്ടായി റേറ്റിൽ.
നിങ്ങളെ വർക്കിംഗ് പ്രൊസീജിയർ ഒക്കെ എങ്ങനെയാണ്?
വർക്കിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈമിൽ നമ്മൾ മറ്റേ സൈറ്റ് വിസിറ്റ് ചെയ്ത് അതിന്റെ ഡീറ്റെയിലിംഗ് ഡ്രോയിങ്ങും കാര്യങ്ങളും ചെയ്ത് 3D ചെയ്ത് അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് മുന്നോട്ട് പോകുന്നത്.
ആ സാർ, സൈറ്റ് വിസിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്ക് സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞതിന്റെ ശേഷം അതോ കഴിഞ്ഞ ഉടനാണോ?
സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബന്ധപ്പെടുന്നത് വെച്ചാൽ അപ്പം തൊട്ടിട്ട് തന്നെ ഇലക്ട്രിക്കൽ, ഫ്ലോറിങ്, പെയിന്റ് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കും, നമ്മൾ ചെയ്ത് കൊടുക്കും.
എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതല്ലാന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഓൾമോസ്റ്റ് ഫ്ലോറിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്റീരിയർ ചെയ്യുന്നത്.
പ്ലാസ്റ്ററിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അതനുസരിച്ചുള്ള
അതനുസരിച്ച് ഏത് സ്റ്റേജിലാണ് നമ്മളെടുത്ത് വരുന്നത് അത് തൊട്ടിട്ട് നമ്മൾ അതിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മറ്റേ പ്ലാനിങ്, മറ്റേ ഇലക്ട്രിക് പ്ലാനിങ് അതൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇലക്ട്രിക്കൽ പ്ലാനിങ് കൊടുക്കും, ഫ്ലോറിംഗ് ഡീറ്റെയിൽസ് കൊടുക്കും.
ഡ്രോയിങ് ചെയ്യുന്നുണ്ടോ? ഇലക്ട്രിക് ഡ്രോയിങ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്.
ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ഇലക്ട്രിക്കൽ ഡ്രോയിങ് ഉണ്ട്, ഫ്ലോറിംഗ് ഡീറ്റെയിൽസ് കൊടുക്കും. അതേപോലെ almost totally പെയിന്റിങ്ങിന്റെ colour pattern A to Z നമുക്ക് കൊടുക്കാൻ പറ്റും.
colour designing, അതുപോലെ തന്നെ ഇത് കൊടുക്കുന്നു എക്സ്റ്റീരിയർ 3D ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
എക്സ്റ്റീരിയർ 3D കൂടെ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഏതായാലും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി, നമ്പർ മെൻഷൻ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഈ സീലിംഗിൽ എന്താ ചെയ്തിട്ടുള്ളത്? അതിന്റെ ആ ഒരു
അതിന്റെ വിനീർ ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്ത് ആ പോർഷനിൽ വിനീർ ചെയ്തിട്ട് വാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അകത്ത് വിനീർ ചെയ്തിട്ട് വാം ലൈറ്റ് വന്നിട്ടില്ലേ? പക്ഷെ അത് പെട്ടെന്നൊന്നും കണ്ടു കഴിഞ്ഞാൽ അതൊരു വിനീർ ചെയ്തായി തോന്നില്ല. ആ ഒരു ലൈറ്റിന്റെ ഒരു ഫീലിംഗ് ആണ് കാണുന്നത്.
അതെ അതെ.
അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, പോർഷനിൽ ഒരു ബെഡ്റൂം ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം.
പിന്നെ ഇത്
ഈ ബെഡ്റൂം ഈ ഡോറൊക്കെ നിങ്ങൾ ചെയ്താ?
ആ ഡോറൊക്കെ ഇവിടെ കസ്റ്റമൈസ് ചെയ്താ.
കസ്റ്റമൈസ് ചെയ്താ ഒക്കെ നിങ്ങൾ ചെയ്തേനാണ്?
ഡോറ് ഒരു പാർട്ടി ചെയ്താണ്, കസ്റ്റമർ ചെയ്താണ്, ക്ലയൻറ്റ് ചെയ്താണ്.
പാട്ട്
ബാക്കിയെല്ലാം നമ്മൾ ചെയ്ത ബെഡ് കോട്ട്, മിറർ സെറ്റ്, ഈ വിൻഡോ പാനലിങ്, വാൾഡ്രോബ്സ്.
വാർഡ്രോസിന്റെ സ്ലൈഡിങ്
അല്ല, ഇത് ഓപ്പൺ ആണ്, ഓപ്പൺ സ്പേസ്.
എന്ത് വാർഡ്രോസ് എന്താ യൂസ് ചെയ്തിട്ടുള്ളത്?
ഇത് പ്ലൈ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ യൂണിറ്റ് വൈസ് ആണ്.
ആ,
മെഷീനറിയിൽ പ്രസ്സിങ്ങും കട്ടിങ്ങും ഒക്കെ ചെയ്ത് ഇൻസ്റ്റാളേഷൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
അവിടെ നിന്ന് ചെയ്തിട്ട് ഇൻസ്റ്റാളേഷൻ അതാ ഞാൻ ചോദിച്ചത്. അത് എവിടെ ചെയ്യുന്നത്? ഇവിടെ
ഇത് നമ്മുടെ തന്നെ, നമ്മൾ തന്നെ ഫാക്ടറിയിൽ ചെയ്യുന്നത്.
നിങ്ങളെ തന്നെ ഫാക്ടറി ഉണ്ടല്ലേ? അതെവിടെ? ഇവിടെ തന്നെ പെരിന്തൽമണ്ണ തന്നെ.
അല്ല, നമ്മളതുള്ളതൊന്ന് മലപ്പുറം ജില്ലയിൽ തന്നെ.
ബെഡ് കോട്ടിന്റെ ബാക്കിലായി കഴിഞ്ഞാലും
അതെ അതെ, ഇവിടെ ചെറിയ ഇൻട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ഇൻട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഈ വിൻഡോസും തമ്മിൽ എടുത്ത് മാറ്റല്ല, ഒരു ചേഞ്ച് ചെയ്യാൻ പറ്റുന്നല്ലോ.
എടുത്തതെല്ലാം ചേഞ്ച് ചെയ്യാൻ നമുക്ക് എടുത്ത് മൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ, അല്ല, കാണുമ്പോൾ ആ ഒരു വിൻഡോസും ഈ ഒരു ബെഡ് കോട്ടൊക്കെ ഒരു കണ്ടിന്യൂ ആയിട്ട് തോന്നുന്നുണ്ട്.
കണ്ടിന്യൂ ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഇവിടെ ഉള്ളത് ചെറിയൊരു ബാത്റൂമാണ്.
ഇവിടെ പ്രെയർ റൂമാണ്.
പ്രയർ റൂം ആണല്ലേ?
ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ്, ഒരു സെപ്പറേറ്റ് ഒരു പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിസ്കാര റൂം.
ആ, നിസ്കാര റൂമായിട്ട് ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇതിലും ചെറുതായിട്ടൊരു ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്.
എൻട്രി പാനലിങ്, ഗ്ലാസ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. നെക്സ്റ്റ് ബെഡ്റൂമിൽ ഇതിലും സിമ്പിളായിട്ട് തന്നെ.
ഇതിലൊരു ബെഡ്റൂം, ഇവിടെ തന്നെ ഒരു മേക്കപ്പ് ഏരിയ സെറ്റ് ചെയ്തതാണ്.
ആ, സെപ്പറേറ്റ് ഉള്ള സ്പേസിലെല്ലാം എല്ലാം ഇൻക്ലൂഡ് ചെയ്ത്.
ഇത് ബെഡ്റൂം, ആ ബെഡ്റൂമിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ടോ?
അതെ, ഇത് സ്ലൈഡിങ് ആണ്, അത് ഓപ്പൺ ഡോറായിരുന്നു. ആ വ്യത്യാസം.
ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ എന്ത് വരുന്നുണ്ട്?
ഇത് ഏകദേശം ഒരു, ഇത് ഗ്രേഡ് കൂടിയാണ്, 710 ഗ്രേഡാണ്.
ആ,
ഏകദേശം ഒരു 60 ആ റേഞ്ച് വരും ഏകദേശം.
ഒരു ബെഡ് ഈ ഇത് സെയിം പാറ്റേൺ തന്നെയാണ്.
മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വേരിയേഷൻ ഉണ്ടാവും.
ഇവിടെ ഒരു ഗ്ലാസ്, ഒരു മിറർ കൊടുത്തിട്ടുണ്ട് മാത്രല്ലേ?
ആ, മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡിൽ ജസ്റ്റ് ഒരു ചെറിയ ചേഞ്ചസ് ഉണ്ട്.
ആ, ചെറിയൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇതിലും അതേപോലെ തന്നെയാണ് ജിപ്സം കൊടുത്ത് ചെയ്തിട്ടുള്ളത്.
ഇതുപോലെ അതേപോലെ തന്നെ ചെയ്തിട്ടില്ല, പക്ഷെ ഇവിടെ ആഡ് ചെയ്ത് ചെയ്തിട്ടില്ല. സെപ്പറേറ്റ് ആയിട്ട് അപ്പുറത്തെ റൂമിൽ നിന്നും ചെറിയ ചേഞ്ചസ് ആയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്.
കുറച്ചൊരു ക്യാപ്പ് വന്നിട്ടുണ്ട്.
ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
ഇതിൽ ഇവിടെ ലൈറ്റ് വരാനുണ്ടാവും അല്ലേ?
അല്ല, ഫാനിങ്ങിന്റെ ആണ്.
അതോ ഫാനിങ്?
AC, എല്ലാ റൂമിലും AC ആണ്.
ആ, പിന്നെ ഫാനിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഫാനിന് ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ്.
റൂം കഴിഞ്ഞ് ഇനി നമ്മൾ വീണ്ടും ഡൈനിങ്ങിലേക്കാണ് വരുന്നത്. ഡൈനിങ് അത്യാവശ്യം നല്ല വലിയൊരു ഡൈനിങ് ആട്ടോ.
ഡൈനിങ്ങും ആ സ്പേസിലൊരു TV space വരുന്നുണ്ട്.
ഒരു ഒരു TV സ്പേസ് വേറെ ഉണ്ട്.
വാശേരി അവിടെ തന്നെ വരുന്നത്. ഇതെല്ലാം വുഡാണ്, തേക്കിന്റെ.
ഈ വുഡ് അടിയിൽ എന്താണ് സാധാ ബീം തന്നെ, കോൺക്രീറ്റ് അതോ?
ഇത് കോൺക്രീറ്റ് ബീമാണ്.
കോൺക്രീറ്റ് ബീം അടിച്ചിട്ട് മൊത്തത്തിൽ വുഡ് തന്നെ.
അതിൽ സ്ലാബ്. അല്ല, അതിനകത്ത് സ്ലാബ് വരുന്നത്, ബീം വരുന്ന സ്ലാബ് വരുന്നുണ്ട്.
സ്ലാബ് വരുന്നുണ്ട്. ആ സ്ലാബിനൊന്ന് കവർ ചെയ്തിട്ട് കൊടുത്താ
കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഒരു വാഷ് ഏരിയ.
ഒരു ഗോൾഡൻ ടച്ച്. അത്യാവശ്യം നല്ല വീതിയുള്ളൊരു നല്ല സ്റ്റെയർ.
ആ, സ്റ്റെയർ അല്ലേ? സ്റ്റെയറിലോട്ട് കയറാം, മുകളിലോട്ട് കയറാം.
ഇനി താഴെ കിച്ചൺ ഉണ്ടല്ലേ? ആ
കിച്ചണിൽ മുകളിലോട്ട് എടുത്തിട്ട് കിച്ചണിലോട്ട് വരാം.
കിച്ചണിൽ കയറാം. ഇതിൽ ഇത് ഏത് ഗ്ലാസ് ഏതാ കൊടുത്തത്?
ഇത് ടഫൻ ഗ്ലാസ് ആണ്, 12 mm.
ടഫൻ ഗ്ലാസ്. ഇവിടെ ഇതുപോലെ തന്നെ
ആ, ഇത് വുഡ് പാനൽ ചെയ്താ.
വുഡ് മേലെ അടിയിൽ ഫ്ലോറിങ് ഉണ്ടാവില്ല?
ഫ്ലോറിംഗ് ഇല്ല, ടൈൽ ഇട്ടിട്ടില്ല, ഡയറക്റ്റ് വുഡ് കൊടുത്താണ്.
ടൈലിട്ടില്ല. അത്യാവശ്യം നല്ല വീതിയുള്ള നല്ലൊരു സ്റ്റെയറാണ്.
അത് സ്പേസ് അവിടെ വരുന്നുണ്ട്.
ഈ സ്റ്റെയറിൽ കയറുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ നല്ലൊരു ലൈറ്റിന് നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ മുകളിൽ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു മുകളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. വിൻഡോസ് ആണ് കേട്ടോ.
ഇവിടെ വിൻഡോ വരുന്നുണ്ട്.
ഇത് പുറമേ
ഇങ്ങനെ ഇങ്ങോട്ടേക്കൊരു ഓപ്പൺ ബാൽക്കണി വരുന്നുണ്ട് ഈ സ്പേസിൽ ഇങ്ങനെ.
ആ,
അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ഗ്ലാസ് പാർട്ടിഷൻ മാത്രമേ ചെയ്തുള്ളൂ.
ഒരു ചെറിയൊരു ഗ്ലാസ് റോട്ടിലോട്ടുള്ളൊരു ഇതാവുന്നല്ലേ ഒരു സൈഡാണ്.
അതെ അതെ അതെ. ഇവിടെ ഒരു കിഡ്സ് ബെഡ്റൂമാണ്.
എല്ലാം ബെഡ് ഉണ്ട്, side table, wardrobes, mirror set, over rack എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതില് ഒരു ചെറിയ ബെഡ്റൂം ഒരു കിഡ്സ് ബെഡ്റൂമാക്കി സെറ്റ് ചെയ്തതാണ് കേട്ടോ.
ചെറിയ സ്പേസ്.
ഇതില് സീലിംഗ് ആണെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. താഴെ കണ്ട ആ ഒരു ഡിസൈനിങ് അല്ല. ഒരു ബെഡ്റൂമിലൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. കുട്ടികൾക്ക് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാ സൗകര്യം ഇതിലുണ്ടാവും അല്ലേ? ഇതിന്റെ ഡോറൊക്കെ മരം തന്നെയാണ് കേട്ടോ. ഒക്കെ മരത്തിന്റെ ഡോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ കിഡ്സ് ബെഡ്റൂമിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ലിവിങ്ങിൽ
ഇപ്പോൾ മജ്ലിസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഒരു മുകളിലൊരു മജ്ലിസ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ മജ്ലിസിനെക്കാട്ടും ഭംഗിയായി തോന്നിയത് എനിക്ക് ലൈറ്റാട്ടാ.
മജ്ലിസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ലൈറ്റിംഗ് ഉണ്ട്.
അറ്റാച്ച് ചെയ്തിട്ട് നല്ലൊരു ലൈറ്റിങ്ങാ. ഉള്ള ഗ്ലാസ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലേ? ഇരുന്നൂറ്. ഇവിടെ നല്ലൊരു ഊഞ്ഞാലുണ്ട്.
ഹലോ, ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. ഒരു സ്റ്റഡി ഏരിയ വരുന്നുണ്ട് ഈ സ്പേസിൽ. ഒരു വാളിങ്ങനെ
ആ, ഇവിടെ അത്യാവശ്യം നല്ലൊരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. കിഡ്സിന് യൂസ് ചെയ്യുകയാണെങ്കിൽ സ്റ്റഡി ഏരിയ ഉണ്ട്.
ഒരു വാൾഡ്രോബ് സ്പേസ്,
എല്ലാ സ്റ്റഡി ഏരിയയിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ.
ആ സ്റ്റഡി എല്ലാം ഉണ്ട്.
മൊത്തം മെറ്റീരിയൽസ് ഒക്കെ വെക്കാൻ പറ്റുന്ന.
പിന്നെ ഇവിടെ ജസ്റ്റ് ഒരു ടേബിള് ജസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടൊരു മിറർ ടേബിള്.
ഇതിൽ ഇവിടെ ഒരു കർട്ടൻ, കോർണറിൽ ഒരു കർട്ടൻ, കോർണർ വിൻഡോ ആണ്.
ആ ഫുൾ കർട്ടനാണ്.
കോർണർ വിൻഡോ
അല്ലല്ല, കോർണർ വിൻഡോ അല്ല, വിൻഡോ ചെറുതാണ്, പക്ഷെ കർട്ടൻ ഫുള്ളായിട്ട് വലിയ കർട്ടൻ ഇട്ട് കൊടുക്കും.
ഈ സൈഡിലും ഉണ്ട്.
ആ ഇവിടെയുണ്ട് വിൻഡോസ് വരുന്നത്.
രണ്ടും സെപ്പറേറ്റ് ആണ് വിൻഡോ.
രണ്ടും സെപ്പറേറ്റ് ആണ്, കോർണർ വിൻഡോ അല്ല.
ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു ബെഡ്റൂം തന്നെ ആയിരിക്കും അല്ലേ?
ആ അതാണ്, അതെ, മനോഹരം വലുതും ഇതാണ് ബെഡ്റൂം.
വലുതും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്.
ബെഡും ബെഡ് കോട്ടും.
ബെഡ് കോട്ടാണെങ്കിലും
ഇതിന്റെ ലെഗൊക്കെ നമ്മൾ ശരിക്കും ഒരു ലെഗ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് അതിന്
ഒന്ന് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പെയിന്റിങ് കളേഴ്സിലൊന്നും കൂടുതലായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പ്ലെയിൻ
ഇതില് ഇന്റീരിയറിൽ പെയിന്റിങ് നിങ്ങൾ ചെയ്താനാണ്.
ആ പെയിന്റിങ്ങിന്റെ കളേഴ്സ് പാറ്റേൺ നമ്മൾ ചെയ്തതാണ്.
ആ,
പെയിന്റിങ് ഇവർ പാട്ടി ചെയ്യിപ്പിച്ചാണ്, പക്ഷെ നമ്മൾ ഒരു പാറ്റേൺ ഒറ്റ കളറിലാണ് നമ്മളെ പാറ്റേൺ എല്ലാം പോയിട്ടുള്ളത്.
നിങ്ങൾ അതിന്റെ ആ ഒരു കളർ പാറ്റേൺ ഡിസൈൻ ചെയ്തു എല്ലാം പോയിട്ടുള്ളത്. ഈ ബെഡ്റൂമുകളൊക്കെ ആണെങ്കിൽ ഒരേ ഒരു കളർ തീമിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിലും കളർ പാറ്റേൺ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ മൊത്തത്തിലൊരു ചേഞ്ചിങ് വന്നിട്ടുണ്ട്.
അതിന് ലാമിനേറ്റ് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ലാമിനേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഗ്ലാസ് ആയാലും
ഗ്ലാസ്സിൽ ഒരു കോർണർ ഷെയ്ഡ് താഴത്തോട്ടൊരു ടൈപ്പ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
ഒരു 3D model അല്ലേ?
അതെ, ഈ ഹെഡും ഒരു ഹെഡ് പാനൽ പാറ്റേൺ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഡിസൈന്.
ആ,
ടോട്ടലി നേരത്തെ താഴെ കണ്ടതോ അപ്പുറത്തെ ബെഡ്റൂമിൽ കണ്ട പോലെയല്ല, നെക്സ്റ്റ് ഒരു ബാക്ക് പാനൽ ചേഞ്ചസ് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഏകദേശം കർട്ടൻ്റെ ഏകദേശം ഒരു സെയിം കളർ പോയി, സെയിം പാറ്റേൺ വന്നിട്ടുണ്ട്.
ആ ഒരു സെയിം പാറ്റേൺ ആയിട്ടാണ്. ഇത് ഓപ്പൺ ഡോറാണ്. ഇതിന്റെ ഹാൻഡിൽസ് ഒക്കെ വുഡാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിൽ സീലിങ്ങിലും മാറ്റമുണ്ടല്ലോ.
സീലിങ്ങിലും ഒരു ടു സൈഡ് കോവലൈറ്റ് മാത്രമേ ഉള്ളൂ, എൽ ഷേപ്പിൽ.
സീലിംഗിൽ ചെറിയൊരു ഒരു എൽ ഷേപ്പ്.
അറ്റാച്ച്ഡ് എല്ലാത്തിലും ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
എല്ലാത്തിലും ഉണ്ട്. നല്ല ബാത്റൂമൊക്കെ
ഫുള്ളായിട്ട്. ആ, ഫുള്ളായിട്ടാണ്.
ഒരേ പാറ്റേൺ തന്നെ വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
രണ്ട് ബെഡ്റൂം, ഒരു കിഡ്സ് ബെഡ്റൂം, താഴെ വരുന്നത് രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു മജ്ലിസ്. അല്ല, അത്യാവശ്യം നല്ല വലിയൊരു മജ്ലിസ് തന്നെയാണ്. പിന്നെ ഒരു ഊഞ്ഞാലുണ്ട്. ഈ പുറത്തുള്ള ബാൽക്കണി ഇതേ ഡോറും അത്യാവശ്യം നല്ല വീതിയുള്ള ഡോറുണ്ട്. സെയിം ഡിസൈനിങ് ആണ് താഴത്തെ അതേ ഡോറുണ്ട്.
അപ്പൊ നിങ്ങളെ ഒരു ഫാമിലി ഡൈനിങ് വരുന്നുണ്ട്.
ഒരു ഫാമിലി, ഒരു നോർമൽ ഡൈനിങ് വരുന്നുണ്ട്, ഒരു ഫാമിലി ഡൈനിങ് വരുന്നുണ്ട് അല്ലേ?
ഫാമിലി സ്പേസ് ഡൈനിങ് ആണ്.
അയ്യോ, നല്ല വാം കളർ, നല്ല ആംബിയൻസ്, അതിനനുസരിച്ച് നല്ലൊരു അടിപൊളി ലൈറ്റും. ഈ ലൈറ്റൊക്കെ ഇവിടുന്ന് വാങ്ങിയത്?
ലൈറ്റൊക്കെ പുറത്തുനിന്ന് തിരൂരിന്ന് വാങ്ങിയതാണ്.
തിരൂരിന്ന് വാങ്ങിയതാണ്.
ആ. എൻകോ എഞ്ചിനീയേഴ്സ്.
റയാൻകോ എഞ്ചിനീയേഴ്സ് നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം.
ഒരു മെയിൻ ഡൈനിങ് അവിടെ വരുന്നുണ്ട്, ഒരു ഫാമിലി ഡൈനിങ്, ഒരു കിച്ചൺ വരുന്നുണ്ട്.
ഒരു മെയിൻ ഡൈനിങ് കഴിഞ്ഞിട്ട് ഒരു ഫാമിലി ഡൈനിങ്, അത് കഴിഞ്ഞിട്ടാണ് കിച്ചണിക്ക് പോകുന്നത്.
കിച്ചൺ വലിയ സ്പേസ് തന്നെ.
അപ്പൊ കിച്ചണ് വീടായിട്ട് ചെറിയൊരു നല്ലൊരു പ്രൈവസി ഉണ്ട് കിച്ചൺ അല്ലേ?
ആ, കിച്ചൺ ഉപയോഗിച്ച് കിച്ചൺ ഒരു കുഞ്ഞ് ചെറിയ കിച്ചണാണ്. സെപ്പറേറ്റ് ഒരു കിച്ചൺ പുറത്തുണ്ട്.
ഒരു ചെറിയ കിച്ചണാണ് ചെയ്തിട്ടുള്ളത്.
വാഷ് ഏരിയ ഇവിടെ വരുന്നുണ്ട്. ഒരു മാനുവൽ ഇവിടെ ഒരു പുകയില്ലാത്ത അടുപ്പ് വരുന്നുണ്ട്.
വാശേരി വരുന്നുണ്ട്. ഇതിന്റെ തൊട്ട മുകളിൽ തന്നെ വാഷ് ചെയ്ത സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യമുണ്ട്.
പിന്നെ ഇവിടെ ഒരു ഗ്യാസ് സ്റ്റവ് ഇവിടെ വരുന്നുണ്ട്.
ഇവിടുന്ന് വാഷ് ചെയ്താൽ നേരെ അങ്ങോട്ട് വെക്കാം. എല്ലാം എളുപ്പമാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇവിടെ ആക്സറീസുകൾ, പ്ലെയിൻ ആക്സറീസ്.
ആക്സസറീസ് ഇതിൽ എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടോ?
ആ, ഇവിടെ ഈ കിച്ചണിൽ അത്യാവശ്യം വേണ്ടതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ ഔട്ട് ബാസ്ക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഫുള്ള് ബാസ്ക്കറ്റൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കട്ട്ലറി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു സ്പേസ് കപ്പാൻ സോസർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു തളി ബാസ്ക്കറ്റ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ, പ്ലെയിൻ ബാസ്ക്കറ്റ്. ക്രോക്കറി, ഒരു ചെറിയൊരു ക്രോക്കറി ഷെൽഫ് ഇവിടെ ഉള്ള സ്പേസിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു കോക്കറി,
ഒരു ഓവൻ വെച്ചിട്ടുണ്ട്.
ഒരു ഓവൻ വെച്ചിട്ടുണ്ട്. ഒരു
ഇൻബിൽറ്റിലുള്ള സ്പേസ് ആണ്, നോർമൽ ഓവനാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്.
പിന്നെ കളർ പാറ്റേൺ ആണെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ബാക്കിയാണ് ഷെൽഫിന്.
ഫ്ലോറിംഗ് ഒക്കെ സെയിം ആണെന്ന് തോന്നുന്നില്ല കിച്ചണിലും ഇതിലും.
ആ, ഫ്ലോറിംഗ് എല്ലാം ഓൾമോസ്റ്റ് സെയിമാ.
പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം,
ഇവിടെ സ്റ്റോർ സ്പേസ് വരുന്നുണ്ട്, ചെറിയ സ്റ്റോർ സ്പേസ്.
സൗകര്യത്തിന് എങ്ങോട്ട് എടുത്തിട്ട് ചെയ്യുക. ഇത് ലിക്വിഡ് ആണല്ലേ?
അത് ലിക്വിഡാണ്.
ലിക്വിഡ് ആണ്.
കിച്ചണൊക്കെ ചെയ്തിട്ട് WPC ആണ്.
ഓക്കെ.
മെറ്റീരിയൽ MR പ്ലസിന്റെ ലാമിനേറ്റ് ആണ്. മെറീനോ WPC മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നമ്മളെ ബെഡ്റൂമുകൾ വിൻഡോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് 710 ഗ്രേഡിലുള്ള മൾട്ടിവുഡ് ആണ്,
അതൊക്കെ 710 ഗ്രേഡാണ്. വിൻഡോ പാനലിംഗ് എല്ലാം മൾട്ടിവുഡ് ആണ്. വാൾഡ്രോബ്സ്, ബെഡ് കോട്ട് എല്ലാം പ്ലൈ ആണ്.
പ്ലെയിനാ. ഇനി ഒരു പുറത്തൊരു ചെറിയൊരു ഓപ്പൺ
ആ, അത്
ആ ഒരു ചെറിയൊരു ഓപ്പൺ ഏരിയ. അകത്തേക്ക് താഴോട്ട് വെക്കാവുന്നല്ലേ?
അത് മൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
മൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. GL ചെയ്താണല്ലേ?
അത് GA ആണ്.
ഒരു GL marble cut ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇത് എത്ര ബഡ്ജറ്റായി എന്നുള്ള വലിയ ഐഡിയ ഉണ്ട് നിങ്ങൾക്ക്?
ഇത് ഏകദേശം നമുക്കൊരു ടോട്ടലി നമുക്കൊരു 12.5 ലക്ഷം രൂപ മൊത്തമായിട്ട് നമുക്ക്
12.5 ലക്ഷം ഒരു ഇന്റീരിയലും ഫുള്ള് മൊത്തമായിട്ട്. വീടിൻ്റെത് വലിയ അറിയണ്ടോ?
വീട് ഏകദേശം ഓൾമോസ്റ്റ് അവർക്ക് തന്നെ കറക്റ്റ് അറിയുള്ളൂ.
അവർക്കെന്നെ അറിയുള്ളൂ അല്ലേ?
എന്നാലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് മൊത്തം.
എല്ലാം ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ടിലാണ്. അതുപോലെ തന്നെ അത്യാവശ്യം 2900 സ്ക്വയർ ഫീറ്റിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്.
അത്യാവശ്യം എല്ലാ ഏരിയകളും ഒരു വീടിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അതിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഏരിയയും അത്യാവശ്യം നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. വീടിൻ്റെ ഇന്റീരിയർ ചെയ്തിട്ടുള്ളത് റയാൻകോ ബിൽഡേഴ്സ് ആണ്. അപ്പോൾ അവരെ നമ്പർ ഞങ്ങൾ ഇതിൽ മെൻഷൻ ചെയ്യാം.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് വർക്ക് ഉണ്ട്. ഇപ്പോൾ ആൻഡമാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചെന്നൈ ഉണ്ട്, ബാംഗ്ലൂരുണ്ട്, കോയമ്പത്തൂരുണ്ട്, കേരളം അത്യാവശ്യം ഏരിയകളിലൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ആൻഡമാനൊക്കെ ഇപ്പോൾ ചെയ്തത് നമ്മൾ ഇവിടെ തന്നെ ഫാക്ടറി എല്ലാം സെറ്റ് ചെയ്ത്
സ്വന്തമായിട്ട് ഫാക്ടറി ഇവിടെ തന്നെ ഉണ്ട് നിങ്ങൾക്ക്?
നമ്മൾ ചെറിയ ഷെയർ ആയിട്ടുള്ള ഫാക്ടറി.
ഷെയറായിട്ടുള്ള ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഇവരെ ഫാക്ടറി തന്നെ ഒന്നും ഹാൻഡ് മെയ്ഡ് അല്ല, ഒക്കെ മെഷീൻ പഞ്ചിങ് ആയിരിക്കും.
രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നത്, മാനുവലുണ്ട്, മിഷനറി ഉണ്ട്. മിഷനറി വേണ്ടവർക്ക് മാക്സിമം നമ്മൾ മിഷനറിയിലാണ് ചെയ്യുന്നത്.
മെഷീനറി ഉണ്ട്. ആ
മാനുവൽ ബഡ്ജറ്റ് അത്രയും കുറഞ്ഞ ബഡ്ജറ്റ് ചെയ്യുന്നവർക്കൊക്കെ മാനുവലി നമ്മൾ ചെയ്യും.
മെഷീനറി ആകുമ്പോൾ അതല്ല എഡ്ജിങ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
അത്യാവശ്യം നല്ല എഡ്ജിങ് ഒക്കെ 2 mm തിക്നെസ്സിലാണ് എഡ്ജ് ബാൻഡൊക്കെ വരിക. അപ്പോൾ പെർഫെക്ഷൻ നന്നായിട്ടുണ്ടാവും.
അതായത് നമുക്കൊരു ദിവസം വേറെ ഫാക്ടറിയൊക്കെ നമുക്ക് ഇവർ വർക്ക് ചെയ്യുന്നതും സെറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം.
ഓ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. ഓക്കെ, thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസുകൾ ഇന്റീരിയറിനെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവർ നിങ്ങൾക്ക് മറുപടി തരും. Okay, thank you.